ബെസ്റ്റ് മരുമകളാവണം, ബെസ്റ്റ് വൈഫാവണം, നല്ലൊരു ഉമ്മയാവണം. ഇങ്ങനെ എൻ്റെ ജീവിതത്തിലെ ഓരോ ടേണിംഗ് പോയിന്റിലോട്ട് ഞാൻ കടന്നപ്പോഴും എനിക്ക് അതിലൊക്കെ ബെസ്റ്റ് ആവണം എന്നൊരു ചിന്തയായിരുന്നു മനസ്സിൽ. പക്ഷേ ഫലത്തിൽ എനിക്കൊരുപാട് മിസ്റ്റേക്സുകൾ പറ്റി. ഹായ് ഹലോ വ്യൂവേഴ്സ്, ഞാൻ Areeba. Welcome to my YouTube channel. നല്ലൊരു ഭാര്യ, നല്ലൊരു അമ്മ, എന്താ പറയുക, മരുമകൾ, നല്ലൊരു എന്താ പറയുക ഉമ്മ, ഇങ്ങനെയൊക്കെ ആവാൻ ഓരോ സ്ത്രീകളും ആഗ്രഹിക്കുന്ന പോലെ ഞാനും ആഗ്രഹിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ എൻ്റെ നൂറ് ശതമാനം എഫേർട്ട് ഇട്ട് അതിനു വേണ്ടി പ്രയത്നിച്ചിട്ടുണ്ട്. പക്ഷേ നമ്മൾ ഈ ഒരു റോളിനെ നമ്മളല്ലല്ലോ വിലയിരുത്തേണ്ടത്, നമുക്ക് ചുറ്റുള്ളവരാണ് നമുക്ക് മാർക്ക് ഇടുക അല്ലേ. പലപ്പോഴും എനിക്ക് കിട്ടിയ മാർക്ക് വളരെ കുറവായിരുന്നു. അപ്പോൾ എന്താ പറയുക, അതിൻ്റെ അർത്ഥം ഞാനിതിൽ എഫേർട്ട് ഇട്ടില്ല എന്നോ, അല്ലെങ്കിൽ ഞാനൊരു നല്ല ഭാര്യയല്ല എന്നോ, നല്ലൊരു മരുമകളല്ല എന്നോ, നല്ലൊരു ഉമ്മയല്ല എന്നൊന്നുമല്ല. കാരണം ഇതൊന്നും വിലയിരുത്താൻ നമ്മൾ ആരും ആരുമല്ല അല്ലേ. അപ്പോൾ ഇന്ന് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്, ഈ വീഡിയോയിലൂടെ പറയാൻ ഉദ്ദേശിക്കുന്നത് എനിക്ക് പറ്റിയിട്ടുള്ള മൂന്ന് വലിയ തെറ്റുകൾ, ഞാൻ തിരുത്താൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന മൂന്ന് വലിയ തെറ്റുകൾ. അതിൻ്റെ ഗൗരവത്തിനനുസരിച്ച് താഴ്ന്ന് മേലോട്ട് പോവാം. ഞാൻ തേർഡ് തേർഡ് മിസ്റ്റേക്സ് നിന്ന് തുടങ്ങാം കേട്ടോ. I mean പാരൻറ്റിങ്ങിൽ എനിക്ക് പറ്റിയിട്ടുള്ള വലിയ മൂന്ന് മിസ്റ്റേക്സാണ്. എൻ്റെ വലിയ മോൾക്ക് നാല് വയസ്സാണ്. അവൾ തൊട്ടടുത്തുള്ള നഴ്സറിയിൽ തന്നെയാണ് പോകുന്നത്. അവൾ ഞാൻ ടീച്ചറെ അടുത്ത് ഇങ്ങനെ ഇടയ്ക്ക് അവളെ കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ അന്വേഷിക്കാറുണ്ട്, എങ്ങനെയാണ് പഠിക്കുകയോ കാര്യങ്ങളൊക്കെ ചോദിക്കാറുണ്ട്. അപ്പോൾ ടീച്ചർ എൻ്റെ അടുത്ത് പറഞ്ഞു, അവൾക്ക് കളറിങ്ങിലൊക്കെ കുറച്ച് ബാക്കൗട്ടാണ്, ഭയങ്കര മടിയാണ്, ഒരു കളറിങ് ബുക്കൊക്കെ കൊടുത്താൽ കുറച്ചുകൂടെ ബെറ്റർ ആക്കിയെടുക്കാം. ഈ ഒരു കാര്യം കേട്ടപ്പോൾ ഓക്കെ, അവൾ ശരിയാണ്, അവൾ ഹോംവർക്ക് അവളെ ബുക്ക് തുറന്നാൽ എല്ലാ പെയിൻറ്റിങ്ങും നല്ല വൃത്തിക്കുണ്ട്. കാരണം എന്താ വെച്ചാൽ ഞാൻ ബോർഡർ ഇട്ട് കൊടുക്കും, അവൾ പെയിൻറ്റ് ചെയ്യും. പിന്നെ ഞാൻ പോയിട്ട് ഇത് ശരിയായില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അതൊന്നുകൂടെ ഒന്ന് കറക്റ്റ് ചെയ്ത് ഒന്ന് ലെവലാക്കി കൊടുക്കും. അങ്ങനെ മൊത്തത്തിൽ ഹോംവർക്ക് നല്ല വൃത്തിക്ക് പ്രസൻറ്റ് ചെയ്യും. പക്ഷേ ഇങ്ങനെ വൃത്തിക്ക് പ്രസൻറ്റ് ചെയ്യുമ്പോഴും എൻ്റെ കുട്ടി അത് ചെയ്യുന്നില്ല. സത്യത്തിൽ അവളെ എഫേർട്ട് ടെൻ പെർസെൻറ്റേജ് ആണ്, ബാക്കി നയൻറ്റി പെർസെൻറ്റേജ് ഞാനാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. സോ എന്താ അവളിൽ അത് വല്ലാണ്ടൊരു ഗ്രോത്ത് ഒന്നും ഉണ്ടാക്കിയില്ല. ഇപ്പം ഞാൻ ഇത് റിയലൈസ് ചെയ്യുന്നപ്പോഴാച്ചാൽ ടീച്ചർ ഒരു കളറിംഗ് ബുക്ക് മേടിച്ചു കൊടുക്കാൻ പറഞ്ഞപ്പോൾ ഞാനൊരു കളറിംഗ് ബുക്ക് മേടിച്ചു കൊടുത്തു. അവൾ പെയിൻറ്റ് ചെയ്യുന്നു, എന്താ പറയുക, ആ ചെയ്തിട്ട് വേണ്ട ഉമ്മി കൊടുക്ക് ഉമ്മി കൊടുക്ക്, ഞാൻ കൊടുത്താൽ ശരിയാവില്ല. ആ കുട്ടീൻ്റെ മനസ്സിൽ അങ്ങനെ തോട്ട് തന്നെ വന്നു. കാരണം എന്താ വെച്ചാൽ ഞാൻ അത് ശരിയായില്ല എന്ന് പറഞ്ഞിട്ട് ഞാൻ തന്നെ അവൾക്ക് ഫിനിഷ് ചെയ്ത് കൊടുക്കുന്നതുകൊണ്ട് അവളെ വിചാരം അവളെ കൊണ്ട് ഇതൊരിക്കലും ചെയ്യാൻ പറ്റാത്തൊരു കാര്യമായിപ്പോയി. അതിന് കാരണം സത്യത്തിൽ ഞാൻ തന്നെയാണ്. ഞാനാണ് അവളെ ഇങ്ങനെ അങ്ങനെയല്ല ഇങ്ങനെ പറഞ്ഞു എല്ലാ കാര്യത്തിലും ഞാൻ കയറി ഇടപെടും. ആ നേരം ഈ കളേഴ്സൊക്കെ ഇതാണെന്ന് എൻ്റെ കളറിൻ്റെ പേരൊക്കെ പറഞ്ഞു കൊടുത്തിട്ട് നീ തന്നെ ചെയ്തോന്ന് പറഞ്ഞേക്കാണെങ്കിൽ ഒരു പക്ഷെ അവൾ കുറച്ചുകൂടെ നന്നായിട്ട് പെയിൻറ്റ് ചെയ്തേനെ. എൻ്റെ മിസ്റ്റേക്ക് കാരണമാണ് ആ കുട്ടിക്ക് ആ ഒരു ചെയ്യാൻ പറ്റില്ല എന്നൊരു തോട്ട് വരാൻ കാരണം. മിസ്റ്റേക്ക് നമ്പർ ടു, രണ്ടാമത്തെ മിസ്റ്റേക്ക് എന്താണെന്ന് വെച്ചാൽ, ഞാൻ ജോലിക്ക് പോകുന്ന ആളാണ്. ഈവനിങ് ആണ് പലപ്പോഴും എനിക്ക് ഡ്യൂട്ടി ഉണ്ടാവുക. അപ്പോൾ അവൾ സ്കൂളിട്ട് വന്ന് അവളെ കൂടെ സ്പെൻഡ് ചെയ്യാൻ എനിക്ക് സമയം കിട്ടാറില്ല. ഇനിയിപ്പോൾ വന്ന് കുറച്ച് സമയത്തിനുള്ളിലാണെങ്കിൽ എനിക്ക് അവളെ കൂടെ നിൽക്കുന്ന ആ സമയം എത്രയും പെട്ടെന്ന് അവളെ ഹോംവർക്ക് കംപ്ലീറ്റ് ചെയ്യണം, നാളെ ആവുമ്പോഴേക്കും ഹോംവർക്ക് കംപ്ലീറ്റ് ചെയ്യണം എന്ന ഒരൊറ്റ ചിന്തയിലായിരുന്നു ഞാൻ. അപ്പം ഞാൻ അവൾക്ക് അനാവശ്യമായിട്ട് പ്രഷർ കൊടുക്കും, വേഗം ചെയ്യ്, ഇത് തീർത്തിട്ട് വേണം അടുത്തത് ചെയ്യാൻ, അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് വല്ലാണ്ട് പ്രഷർ കൊടുക്കും. ചില നേരത്ത് സ്കൂളിൽ നിന്ന് ഇവർ വായിക്കുന്ന റീഡ് ചെയ്യുന്നതിൻ്റെ ഒരു വീഡിയോ ഒക്കെ എടുത്തിട്ട് പോസ്റ്റ് ഗ്രൂപ്പിലിടാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ടീച്ചർ. ആ സമയത്തൊക്കെ ഞാൻ എൻ്റെ കുട്ടിക്ക് കൊടുത്ത പ്രഷർ എനിക്ക് ചിന്തിക്കുന്നതിന് അപ്പുറത്തായിരുന്നു. കാരണം എന്താ വെച്ചാൽ എനിക്കിപ്പോൾ വളരെയധികം കുറ്റബോധമുണ്ട് കേട്ടോ. വായിക്കിത് ശരിയായിട്ടില്ല പറഞ്ഞിട്ട് വീണ്ടും വീണ്ടും വീഡിയോസൊക്കെ എടുക്കുമ്പോഴൊക്കെ ഞാൻ അനാവശ്യമായിട്ടുള്ള പ്രഷർ ചെയ്യുന്നു. കാരണം എന്താ വെച്ചാൽ മറ്റു കുട്ടികൾക്ക് ഒരു പക്ഷേ ജോലിക്ക് പോവാത്ത പാരൻസ് ഉണ്ടാകുമ്പോൾ അവരെ കൂടെ ഇരിക്കാനും അവർക്ക് അതുപോലെ അവരിട്ട പോലെ ആവാത്തത് കാരണം ഞാൻ ഈ കുട്ടിക്ക് ഒരുപാട് പ്രഷർ കൊടുത്തിട്ടുണ്ടായിരുന്നു. പോരാത്തതിന് ആ ദിവസം വീട്ടിൽ കുറച്ച് ഗസ്റ്റ് കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ അവളെ വെച്ചിട്ട് ആ വീഡിയോ എടുക്കാൻ ഞാൻ ഒരുപാട് പ്രഷർ ആ കുട്ടീൻ്റെ മേലെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അതുപോലെ ഇപ്പോൾ ഒരു ഉദാഹരണത്തിന് പറയുകയാണെങ്കിൽ, നമ്മൾ രാവിലെ രാവിലെ രണ്ടുപേർക്കും നേരമില്ല അവളെ സ്കൂൾക്കാക്കാനുള്ള തത്രപ്പാടിൽ ഞാൻ അവളെ വളരെ വേഗം നീക്കി വേഗം നീക്കി പറഞ്ഞ് വല്ലാണ്ട് പ്രഷർ കൊടുത്തിട്ട് എണീപ്പിക്കും. പിന്നെ അന്നത്തെ ദിവസം അവൾ സ്കൂൾക്ക് പോയാലും കരച്ചിലും പിരിച്ചിലും പ്രഷർ ആകെപ്പാടെ ബഹളമാണ്. ഹോംവർക്ക് ചെയ്ത് തീർ നൈറ്റ് തീരാത്തത് രാവിലെ തീർക്കലും അങ്ങനെ മൊത്തത്തിലൊരു ബഹളമായിരുന്നു. പക്ഷെ ആ നേരം ഞാൻ കുറച്ച് നേരം ക്ഷമയോടെ ഇരുന്നിക്കുകയാണെങ്കിൽ ഒരു രണ്ട് മിനിറ്റ് വണ്ടിക്ക് നേരം വൈകിയാലും കുഴപ്പമില്ല എന്ന് വിചാരിച്ചിട്ട് മോളെ എണീക്ക് നമുക്ക് പോവണ്ടേ എന്നൊക്കെ ചോദിച്ച് കുറച്ച് സമാധാനത്തോടെ കുറച്ച് സ്നേഹത്തോടെ അവളോട് പെരുമാറുമ്പോൾ അവൾക്കന്ന് കരച്ചിലില്ല, പോവാൻ കുറച്ചുകൂടെയൊക്കെ എനർജറ്റിക് ആയിട്ട് എനർജി ആയിട്ട് നന്നായിട്ട് ഉഷാറായിട്ട് ആൾ സ്കൂളിലോട്ട് പോകാറുണ്ട്. അപ്പോൾ ഞാൻ ഈ മിസ്റ്റേക്ക് തിരുത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇനി അങ്ങനെ നമ്മൾ കുട്ടികളെ ഓവർ പ്രഷർ ചെയ്യണ്ട. നമ്മൾ പ്രഷർ കുറച്ചുകൂടെ സമയം ചിലപ്പോൾ ഒന്നോ രണ്ടോ മിനിറ്റ് എക്സ്ട്രാ വരേക്കും, ഏറിപ്പോയി ഒരു അഞ്ചോ പത്തോ മിനിറ്റ് നമുക്ക് അവരൊന്ന് താലോലിച്ചൊന്ന് നയപ്പെടുത്തി കൊണ്ടുവരാൻ സമയമെടുക്കുമായിരിക്കും. ആ നേരം ഈ കരച്ചിലും പിരിച്ചിലും എടുക്കുന്ന സമയം തന്നെ ഒരു പക്ഷേ ചിലപ്പോൾ അതിനും മതിയാവായിരിക്കാം. പക്ഷെ അപ്പോഴത്തെ ഒരു പ്രഷറിൽ നമ്മളെ ഭാഗത്തുനിന്ന് പറ്റിപ്പോകുന്ന ഒരു മിസ്റ്റേക്കാണിത്. കുറച്ചുകൂടെ എന്താ പറയുക, സ്നേഹത്തോടെ കുട്ടികളെ സമീപിച്ചാൽ കുറച്ചുകൂടെ നല്ല റിസൾട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. മൂന്നാമത്തെ മിസ്റ്റേക്കായിട്ട് എൻ്റെ ഭാഗത്തുനിന്ന് വന്ന ഏറ്റവും മോശമായിട്ട് എനിക്ക് ഫീൽ ചെയ്ത ഒരു കാര്യമാണ് എന്താണെന്ന് വെച്ചാൽ, എൻ്റെ കുട്ടി ചെറുപ്പം മുതലേ അവൾ ഭക്ഷണം കഴിക്കാൻ തുടങ്ങിയ കാലം മുതലേ, അല്ലെങ്കിൽ ഉറങ്ങാൻ അല്ലെങ്കിൽ ഞാൻ പറഞ്ഞത് മനസ്സിലാക്കാൻ പറ്റുന്ന കാലം മുതലേ ഞാൻ അവൾക്ക് പറഞ്ഞു കൊടുക്കുന്നൊരു കാര്യം ഉണ്ടായിരുന്നു.
തൊട്ടപ്പുറത്ത് ഒരു വീടുണ്ട്, വാടകയ്ക്ക് കൊടുക്കല, വല്ലപ്പോഴൊക്കെ അവിടെ ആളുണ്ടാവുള്ളൂ. അധികം അവിടെ ആ വീട്ടിൽ ആരും ഉണ്ടാവില്ല. ആ വീട് കാട്ടി കൊടുത്തിട്ട് അതിൻ്റെ ചുറ്റുഭാഗം കുറച്ചൊരു കാടൊക്കെയാണ്. അപ്പം ഞാൻ അവളോട് പറയും, അവിടെ ഒരു ഭൂതമുണ്ട്, ആ ഭൂതം ഫുഡ് കഴിക്കാത്ത കുട്ടികളെ പിടിക്കും, ഉറങ്ങാത്ത കുട്ടികളെ പിടിക്കും, ഇങ്ങനെ അനാവശ്യമായിട്ട് കുട്ടിയോട് ഇല്ലാത്ത കഥകൾ പറഞ്ഞു കൊടുക്കും. നമ്മൾ ഈ ഫോണ് കാട്ടി കൊടുത്തിട്ട് ഫുഡ് കൊടുക്കരുത് എന്നൊക്കെ പറയൂലേ. ഫോണ് ഞാൻ കാണിച്ചു കൊടുത്തില്ല, പകരം ഞാൻ ഈ കഥകൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരുന്നു. ഏ വേഗം ഫുഡ് കഴിച്ചു. കാരണം എന്നെ സംബന്ധിച്ച് എന്താ, എനിക്ക് എന്തെങ്കിലും ഒരു വർക്ക് ഉണ്ടെങ്കിൽ ഇത് ഇവൾക്ക് ഫുഡ് എടുക്കൽ കഴിഞ്ഞിട്ട് വേണം എനിക്ക് ആ വർക്കിലോട്ട് പോവാൻ. അപ്പം ഞാൻ ഇത് പെട്ടെന്ന് തീർക്കാൻ വേണ്ടിയിട്ട് വേഗം കഴിച്ചു, അല്ലെങ്കിൽ ആ ഭൂതം പിടിക്കും, ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരുന്നു. ചെറുപ്പം മുതലേ പറയുന്നൊരു കാര്യമാണ് കേട്ടോ. അങ്ങനെ ഇവള് മൂന്ന് വയസ്സായി അംഗനവാടിയിൽ പോകാൻ തുടങ്ങിയപ്പോൾ അംഗനവാടിയിൽ നിന്ന് ടീച്ചർ പറഞ്ഞു, കുട്ടിക്ക് എന്തോ ഒരു പേടിയുണ്ട്, വാതിലടക്കുന്ന കുട്ടിക്ക് പേടിയാണ്, അങ്ങനെ മൊത്തത്തിലൊരു പേടിയുണ്ട് പറഞ്ഞു. അപ്പോൾ എന്താ പറയുക, ഞാൻ ഇങ്ങനെ ഒരു കൗൺസിലിംഗ് ഉണ്ട് പറഞ്ഞപ്പോൾ ഞാൻ കുട്ടീനെയും കൊണ്ട് അങ്ങോട്ട് പോയപ്പോൾ എനിക്ക് പോയപ്പോഴേ എനിക്കറിയായിരുന്നു മേ ബി ഇതായിരിക്കും കാരണം. നമുക്കൊന്ന് ഊഹിച്ചാൽ അറിയാലോ, നമ്മൾ ചിന്തിക്കുമല്ലോ ഇങ്ങനെ ഒരു പേടിയുണ്ട് എന്നൊക്കെ പറയുമ്പോൾ എന്തായിരിക്കും എൻ്റെ കുട്ടിക്ക് പറ്റിയെന്ന് നമ്മൾ ചിന്തിക്കുമല്ലോ അല്ലേ. അങ്ങനെ ഞാൻ ചിന്തിച്ചപ്പോൾ റീസണിൽ എൻ്റെ മനസ്സിൽ ഫസ്റ്റ് വന്ന കാര്യം ഇത് തന്നെയായിരുന്നു. സത്യസന്ധമായിട്ട് പറയാണ്, ആ ടീച്ചർ കുറച്ചു നേരം അവളെ കൂടെ ഇരുന്ന് സംസാരിച്ചതിന് ശേഷം എൻ്റെ അടുത്ത് പറഞ്ഞു, ഈ കുട്ടിക്ക് നന്നായിട്ട് പേടി കുടുങ്ങിയിട്ടുണ്ട്. ഒന്നാമത്തെ കാര്യം, ഏതോ ഒരു ഭൂതത്തിനെ പറയുന്നുണ്ട്, ഒരു വീട്ടിലെ ഭൂതത്തിനെ പറയുന്നുണ്ട്. അതെ, ഞങ്ങളെല്ലാവരും പറഞ്ഞ ആ കഥ കുട്ടിയുടെ മനസ്സിൽ അത്രയും പതിഞ്ഞിട്ടുണ്ട്. ഒറ്റയ്ക്ക് ഇരിക്കാനും ഒക്കെ പേടിയാണ്. രണ്ടാമത്തെ കാര്യം, ഏതോ ഒരു ക്ലാസ്സിൽ പൂട്ടിയിട്ട് പോയ എന്തോ ഒരു കഥയാണ്. അത് ശരിയാണ്, നേഴ്സ് ഒരു നഴ്സറിയിൽ രണ്ട് ദിവസം നിന്നൊരു കഥയുണ്ട്, അത് ഞാൻ പിന്നെ പറയാം കേട്ടോ. ആ സ്ഥാപനത്തിൻ്റെ പേരൊന്നും പറയാൻ ഉദ്ദേശിക്കുന്നില്ല. അപ്പോൾ ആ ഒരു കാരണം കൊണ്ട് ആ കുട്ടിക്കൊരു പേടി വന്നതാണെന്ന് പറഞ്ഞു. അങ്ങനെ ആ ഭൂതം ഇല്ലാന്നും ഭൂതത്തിന് ഇതുവരെ കുട്ടി കാണാത്തതുകൊണ്ട് അതില്ലാന്നും അങ്ങനെ നല്ല രീതിക്ക് വളരെ നന്നായിട്ട് ആ ഒരു കൗൺസിലിംഗ് സെക്ഷൻ കഴിഞ്ഞു. മോൾക്ക് കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തു. ഞങ്ങളൊക്കെ എല്ലാവരും അവളോട് ഇരുന്ന് സോറി പറഞ്ഞു, ഞങ്ങളുടെ അടുത്ത് വന്ന മിസ്റ്റേക്ക് ആണെന്ന് പറഞ്ഞു. എനിക്ക് ഭയങ്കര കുറ്റബോധമായിരുന്നു. നമ്മളൊക്കെ ശരിയല്ലേ, നമ്മൾ നമ്മൾക്കൊക്കെ ചെറുപ്പത്തിൽ കേട്ടിട്ടുണ്ടാകും കൊക്കാച്ചി പിടിക്കും, എന്താ പറയുക, ഫുഡ് കഴിച്ചില്ലെങ്കിൽ കൊക്കാച്ചി പിടിക്കും, ഇങ്ങനെയൊക്കെ പറയല്ലേ. ഇത് ചെറിയ മക്കളെ മനസ്സിൻ്റെ ഉള്ളിൽ വല്ലാത്തൊരു ഭീതിയാണ് വളർത്തുന്നത്. ഇനി ആരും ഇത്തരത്തിലുള്ളൊരു മിസ്റ്റേക്ക് ചെയ്യാതിരിക്കുക. ഞാൻ എൻ്റെ തെറ്റുകളൊക്കെ തിരുത്തി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. Thank you for watching this video. Please subscribe and support me.